ഹോസ്പിറ്റലിൽ ചെന്ന് ഡോക്ടർ അഡ്മിറ്റാവാൻ പറഞ്ഞു. അഡ്മിറ്റായി അഡ്മിറ്റായി പിന്നെയാണ് ബ്ലഡൊക്കെ നോക്കി എല്ലാം നോക്കി കഴിഞ്ഞിട്ട് പറയാമെന്നാണ് പറഞ്ഞത് ഡോക്ടർ. എൻ്റെ മോളോടും ചേട്ടത്തിയമ്മയുടെ മോളോടും എല്ലാവരോടും പറഞ്ഞു, നിങ്ങൾ പൊക്കോ, കുട്ടികളുള്ളതല്ലേ പൊക്കോളൂ എന്ന് പറഞ്ഞു. അമ്മ എന്ത് പറഞ്ഞാലും അത് ഞാൻ സാധിച്ചു കൊടുക്കുമായിരുന്നു. എവിടെ പോകണമെന്ന് പറഞ്ഞാലും കൊണ്ടുപോകും, എല്ലാം ചെയ്യുമായിരുന്നു.
സാറിൻ്റെ മറ്റൊരു പ്രത്യേകത ഞാൻ കണ്ടത്, നാൽപ്പത് വർഷമായി ഒരേ കമ്പനിയിൽ ആ വിശ്വാസ്യതയോടെയും ആത്മാർത്ഥതയോടെയും സത്യസന്ധതയോടെയും വർക്ക് ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളത്.
അതെ, സത്യം. നമ്മളൊരു ഒരു ഹോണസ്റ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹാർഡ് വർക്കിംഗ്, അതില്ലെങ്കിൽ ഒരു പ്രൈവറ്റ് ഇൻസ്റ്റിറ്റ്യൂഷനിൽ ഒരു കമ്പനിയിൽ ഒരിക്കലും ഇത്രയും വർഷം നമുക്ക് ജോലി ചെയ്യാൻ പറ്റില്ല. ഞാൻ പണത്തിൻ്റെ പിന്നാലെ പോയിട്ടില്ല, പണം എൻ്റെ അടുത്തേക്ക് തന്നെ ഇങ്ങോട്ട് സഞ്ചരിച്ച് വന്നിട്ടുള്ളൂ. ഒരിക്കലും ഒരു സാമ്പത്തികമായിട്ട് ഞാൻ ഒരു കോടീശ്വരനോ അല്ലെങ്കിൽ മില്യനറോ ബില്യനറോ ട്രില്യനറോ ആവണം. പല വിധത്തിലുള്ള ബിസിനസ്സുകൾ എനിക്ക് ചെയ്യാനായിട്ടുള്ള ഓപ്പർച്യൂണിറ്റികൾ ഉണ്ടായിട്ട് ഞാൻ അതൊന്നും ചെയ്യാതെ ഞാൻ എൻ്റെ കമ്പനിയുടെ എനിക്ക് എന്നിൽ അർപ്പിച്ച ആ വിശ്വാസത്തെ മുന്നോട്ട് കയറിക്കൊണ്ട് ഞാൻ പോയിരുന്നു. അത് അതിൽ ഞാൻ വിജയിച്ചു എന്നാണ് എൻ്റെ ഒരു പൂർണ്ണ വിശ്വാസം. അതുകൊണ്ടാണ് ഇന്നും എനിക്കിത്തരം ശാരീരിക അസ്വസ്ഥത കൊണ്ടും എൻ്റെ കുടുംബങ്ങളിലും പറഞ്ഞു, എൻ്റെ മകനും പറഞ്ഞു, എന്നാൽ ഇനി ന്യൂസിലാൻഡിൽ വാ, എൻ്റെ നമുക്ക് ഒരുമിച്ച് ഇവിടെ താമസിക്കാം. ഞാൻ പല കാര്യങ്ങളും എൻ്റെ ഇന്നത്തെ മാനേജ്മെൻറ്റിൻ്റെ അടുത്ത് പറഞ്ഞപ്പോഴും ചെയർമാൻ പറഞ്ഞത്, ഒരു കാരണവശാലും നീ വിട്ടു പോകണ്ട, ഒരു മെൻറ്ററായിട്ട് ഇവിടെ ഇരിക്കൂ, ഒരു കൺസൾട്ടൻ്റായിട്ട് ഇരിക്കൂ, എപ്പോഴാണ് എങ്ങോട്ടാണ് പോകേണ്ടതെന്ന് വെച്ചാൽ യാത്ര ചെയ്തോളൂ, തിരികെ ഇവിടെ നിൻ്റെ ഒരു ഉണ്ടാവണം ഉണ്ടാവണം.
ഇവിടെ ഉണ്ടാവണം, പ്രസൻസ് ഉണ്ടാവണം. അത്രമേൽ ആ ചെയർമാനുള്ള ആ ആത്മവിശ്വാസവും ആത്മാർത്ഥ ആ സാറിൻ്റെ ജോലിയോടുള്ള ജോലി സാർ കാണിച്ച അതിൻ്റെ ആ റിട്ടേൺസ് ആണ് നമ്മൾക്ക് ആ കേൾക്കാൻ കഴിയുന്നത്.
അതെ, അതിപ്പോൾ എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന പ്രൊജക്ട് മാനേജേഴ്സ് പോയി ഓരോ പ്രൊജക്റ്റിനും ഓരോ എഞ്ചിനീയറിംഗ് മാനേജേഴ്സ് ഉണ്ട്. ഓരോ അപ്പോൾ ഓരോ അതിൻ്റെ മുകളിൽ ഓപ്പറേഷൻ മാനേജറുണ്ട്, അതിൻ്റെ മുകളിൽ ഡെപ്യൂട്ടി ജനറൽ മാനേജേഴ്സ് ഉണ്ട്. അപ്പോൾ അവരിലെല്ലാം ഇൻഡയറക്റ്റായിട്ടും അവരും പറയും, സാറ് പോകേണ്ട ആവശ്യമില്ല, ഇവിടെ ഇരിക്കൂ, ഇവിടെ ഇരുന്നാൽ മതി.
അവർക്കൊരു കരുത്താണ്, കാരണം അവർക്കൊരു കരുതലാണ്.
അവരെ കരുത്താണ്. എന്തെങ്കിലും ഡിസിഷൻ ഒരു കാരണവശാലും ഒരു ഡിസി എന്തെങ്കിലും ഒരു തീരുമാനമെടുക്കാനായിട്ട് എൻ്റെ അടുത്ത് വന്നു കഴിഞ്ഞാൽ ഞാനത് ആലോചിക്കട്ടെ, നാളെ ആവട്ടെ എന്ന് ഞാൻ പറഞ്ഞ് അവരെ തിരിച്ചു വിടാറില്ല.
ശരിക്കും
എന്ത് കാര്യത്തിനും ഒരു ദൈവാനുഗ്രഹം കൊണ്ടും പിന്നീട് എനിക്കൊരു ധൈര്യമുള്ളത് എൻ്റെ ചെയർമാനിൽ എന്നെ ഞാനൊരു തെറ്റ് ചെയ്യില്ല, ഞാൻ എടുത്ത തീരുമാനത്തിന് അദ്ദേഹത്തിൻ്റെ കൺസെൻറ്റ് എന്നിൽ എനിക്കുണ്ട് എന്നുള്ളൊരു സ്വാതന്ത്ര്യം.
പൂർണ്ണ സ്വാതന്ത്ര്യമുണ്ട്. ആ സ്വാതന്ത്ര്യമാണ്
അപ്പോൾ ആ ആ സ്വാതന്ത്ര്യത്തിൽ വെച്ച് ഞാൻ ചെയ്തിരിക്കുന്ന കാര്യങ്ങളിൽ ഒരു തൊണ്ണൂറ്റിയഞ്ച് ശതമാനം തൊണ്ണൂറ്റൊമ്പത് ശതമാനവും അത് കറക്റ്റായിട്ട് വിജയിച്ചിട്ടുണ്ട്. അതിലൊരു ബുദ്ധിമുട്ടുകളും വരേണ്ട അദ്ദേഹത്തിൻ്റെ ഒരു ശകാരത്തിനോ അങ്ങനെ ഒരു അവസരം ഇന്ന് വരെ വന്നിട്ടില്ല, ഉണ്ടാക്കിയിട്ടില്ല.
ഉണ്ടാക്കിയിട്ടില്ല എന്നുള്ള. പക്ഷെ ഒരു റിട്ടയർഡ് ലൈഫ് സാർ ആഗ്രഹിക്കാറുണ്ട്,
റിട്ടയർ ലൈഫിനെ പറ്റിയിട്ട് ആലോചിക്കുക എന്ന് പറഞ്ഞാൽ അതിപ്പോൾ കുടുംബത്തിലുള്ള നമ്മളിപ്പോൾ ആ പ്രഷർ ഭാര്യയുടെ സൈഡിൽ നിന്ന് അവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ജീവിതകാലം മുഴുവനും കൺസ്ട്രക്ഷൻ കമ്പനി എന്ന് പറഞ്ഞ് ഇനിയൊരു നമ്മൾക്കുടെ ജീവിതത്തിനും റിട്ടയർമെൻറ്റ് ലൈഫിനുള്ള വിധത്തിലുള്ള എല്ലാ റിസർവ് ഫണ്ടുകളും കാര്യങ്ങളും ഇൻവെസ്റ്റ്മെൻറ്റുകളും ചെയ്തിട്ടുണ്ട്.
ഒരു പ്രഷറുണ്ട്.
ഇനി നമുക്ക് നമ്മൾക്ക് ഇഷ്ടമുള്ള ഓരോ സ്ഥലങ്ങൾ യാത്രകൾ ചെയ്യാം, ഓരോ സ്ഥലങ്ങളിലെല്ലാം പോവാം എന്നെല്ലാം പറഞ്ഞു.
യാത്ര ചെയ്യണം.
പക്ഷേ ഈ പെട്ടെന്ന് ഇത്രയും രാവിലെ എഴുന്നേറ്റാൽ ഇപ്പോഴും എനിക്ക് ചില ദിവസം അവധിയാണെങ്കിലും, കഴിഞ്ഞ ദിവസം വെള്ളിയാഴ്ച അവധിയായിരുന്നു. പക്ഷെ ഞാൻ ആ കാര്യം മറന്നുപോയി. വെള്ളിയാഴ്ച ഹോളിഡേ ആണെന്നുള്ളത് അറിയാമായിരുന്നു. പക്ഷെ ഞാൻ വെള്ളിയാഴ്ച എഴുന്നേറ്റ് പക്ഷേ ഞാൻ അപ്പോൾ വൈഫിനോട് ചോദിച്ചു, അങ്ങോട്ടാ നിങ്ങൾ ഇന്ന് അങ്ങോട്ടാ പോകണേ, ഇന്ന് അവധിയല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ എനിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു റൊട്ടേഷനായി അങ്ങനെ ഒരു ജീവിത രീതിയിൽ എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് പോകണം.
ജീവിതത്തിൽ
രാവിലെ എഴുന്നേറ്റ് എനിക്ക് എട്ട് മണിക്ക് ഇവിടുന്ന് പോകണം. ഞാൻ എട്ട് മണിക്ക് ചെല്ലുന്ന കാരണം മറ്റുള്ളവർക്കും അസൗകര്യമാണ്. അവർ ഒരു പത്ത് മിനിറ്റ് പോലും വൈകാതെ അവർക്ക് ഇങ്ങനെ എങ്ങനെയായാലും എട്ട് മണി എട്ടഞ്ചിനുള്ളിൽ അവിടെ എത്തും എന്നുള്ളതും അവരെല്ലാവരും സമയത്ത് എത്തും.
അവിടെ എത്തും എത്തും.
പിന്നെ ഓരോ പ്രൊജക്റ്റിലും ഞാൻ അങ്ങനെ പ്രത്യേകിച്ച്
ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഹോളിഡേ പോലും നമ്മൾ മറന്നു പോവുകയാണ്.
അതെ
അത്രത്തോളം വർക്കഹോളിക്കായിട്ട് ലൈഫിലേക്ക് കൊണ്ടുപോവുകയാണ്.
അതങ്ങനെ ഓട്ടോമാറ്റിക്കായിട്ട് അതറിയാതെ എന്നിൽ വന്ന് ചേർന്നിരിക്കുക. അതിപ്പോൾ അതിൽ നിന്ന് ഞാൻ എങ്ങനെ മുക്തിയാവും, എങ്ങനെ എനിക്ക് നാട്ടിലേക്ക് പെട്ടെന്ന് റിട്ടയർ ആയി കഴിഞ്ഞാൽ എനിക്ക് എന്തെങ്കിലും
ഒരു പറിച്ചു നടൽ ചിന്തിക്കുന്നതിനേക്കാൾ അപ്പുറമാണ്. പക്ഷെ അതേസമയം ഫാമിലിയെയും തൃപ്തിപ്പെടുത്താൻ യാത്രകൾ ചെയ്യുന്നുണ്ട്.
തൃപ്തിപ്പെടുത്താനായിട്ട് ആ ചെയ്യുന്നുണ്ട്.
ഒരുപാട് രാജ്യങ്ങളിൽ സാർ യാത്ര ചെയ്തിട്ടുണ്ട്, ഒരുപാട് യാത്രകൾ നടത്തിയിട്ടുണ്ട്. പക്ഷെ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത ഒരു യാത്ര ഞാൻ പറയുകയാണെങ്കിൽ ആലുവയിൽ നിന്നും പാറ്റ്നയിലേക്ക് പോയ ആദ്യത്തെ ട്രെയിൻ യാത്രയാണ്.
യാത്രയായിരുന്നു സത്യം. അത് വളരെയധികം യാത്രയായിരുന്നു.
നാല് ദിവസത്തെ, അത് ഇന്നും കുറിച്ചു വെച്ചിട്ടുണ്ടെന്നുള്ളതാണ്.
അതെ അതെ അതെ. ആ യാത്രയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്കിവിടെ ഭാഷയറിയില്ല, ഒരു പ്രത്യേക രാജ്യം, ജീവിത രീതി, ആളുകൾ, ഇതെല്ലാം ഒരു അനുഭവമായിരുന്നു. എന്താ പറഞ്ഞത്, ഒരു നാട്ടിൽ നിന്ന് ഒരു
പുതിയൊരു സ്ഥലത്തേക്ക് നമ്മളുള്ള യാത്ര എന്ന് പറയുന്നത്.
സ്ഥലത്തേക്ക് യാത്ര. അതെ,
ഈ ദുബായ് എന്ന് പറയുന്നത് എല്ലാ പേരെയും അംഗീകരിക്കുന്ന ഒരു രാജ്യമാണ്. ഇരുന്നൂറിൽ പരം രാജ്യങ്ങളിലുള്ളവർ അധിവസിക്കുന്ന ഒരു മഹാനഗരം. സ്വാതന്ത്ര്യവും സുരക്ഷിതത്വവുമുള്ള ഈ രാജ്യം സാറിൻ്റെ ജീവിതത്തിൽ, സാർ എനിക്ക് പറയാം, സാറിൻ്റെ ഒരു സെക്കൻഡ് ഹോം തന്നെയാണ് ദുബായ്.
തീർച്ചയായിട്ടും. അത് അത്രത്തോളം എന്ന് പറഞ്ഞാൽ ഇത് ഇവിടുത്തെ ഇപ്പോൾ റൂളറിൻ്റെ ആ വിഷൻ, ഇവിടുത്തെ സേഫ് ആയിട്ട് നമ്മൾക്ക് എപ്പോഴും ഏത് സമയത്തും സഞ്ചരിക്കാനും എവിടെ പോകാനുള്ളൊരു സേഫായിട്ടുള്ള ഏറ്റവും സുരക്ഷിതമായിട്ട് ഉള്ളൊരു രാജ്യമായിട്ടാണ് ഞാൻ ദുബായി കാണുന്നത്.
എത്രത്തോളമാണ്
എന്നും എപ്പോഴും ഏത് സമയത്ത് പോകാനും താമസിക്കാനും യാതൊരു വിധത്തിലുള്ള ബുദ്ധിമുട്ടില്ല. അപ്പം നമ്മൾ പത്ത് ദിവസം പതിനഞ്ച് ദിവസം അത്യാവശ്യമായിട്ട് ഞാനൊരു യാത്രയിൽ പോയി കഴിഞ്ഞാലും എൻ്റെ വൈഫ് ഇവിടെ ഒറ്റയ്ക്കുള്ളെങ്കിലും യാതൊരു വിധത്തിലുള്ള ഭയപ്പെടാനോ അല്ലെങ്കിൽ ഒരു വിധത്തിലുള്ളൊരു ബുദ്ധിമുട്ടുകളും ഇല്ല.
ഈ കഴിഞ്ഞു പോയ നാൽപ്പത് വർഷത്തെ ഒരു ലൈഫ് നമ്മളൊന്ന് എടുക്കുകയാണെങ്കിൽ, ഒന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ എന്താണ് സാർ ഇപ്പോൾ മനസ്സിൽ തോന്നുന്നത്?
ഡിറ്റർമിനേഷനായിട്ട് നമ്മൾ ആത്മാർത്ഥമായിട്ട് പ്രയത്നിച്ചാൽ എവിടെയും എന്തും എത്തിച്ചേരാം എന്നുള്ള തീർച്ച വിജയിക്കാൻ സാധിക്കും.
വിജയിക്കാൻ കഴിയും.
കാരണം നമ്മളുടെ ജീവിതത്തിൽ, എൻ്റെ ജീവിതത്തിൽ എന്ന് പറഞ്ഞാൽ വളരെ കഠിനാധ്വാനത്തോടുകൂടി പല രാജ്യങ്ങളിലും പല കാലാവസ്ഥയിലും പല വിധത്തിലുള്ള ചലഞ്ചുകളും എന്താ പറയുക, അത് എല്ലാം കടന്ന് നമ്മൾ വന്നതിന് ശേഷം നമ്മളൊരു കമ്പനിയുടെ ഏറ്റവും ഉന്നതമായ സ്ഥലത്ത് ഇരിക്കാനും അതും ഒരു യാതൊരു വിധത്തിലുള്ളൊരു ഗോഡ് ഫാദറും ഇല്ലാതെ, എനിക്ക് യാതൊരു വിധത്തിലുള്ള റെക്കമെൻഡേഷനോ അങ്ങനെ ഒരു വിധത്തിലും ഇല്ലാതെ ഒരു മലയാളി എന്ന് ആയിട്ട് Kerala ത്തിൽ ജനിച്ചൊരു മലയാളി ഇന്ന് ഈ ഒരു കമ്പനിയിൽ ഇത്രയും വലിയൊരു ദാരിദ്ര്യത്തിൽ നമുക്കൊരു സ്ഥാനത്തിൽ എത്തിപ്പെടാൻ സാധിക്കുക എന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ വലിയൊരു സംഭവം തന്നെയാണ്. എനിക്ക് പറയാനുള്ളത് ഇനിയുള്ള ജനങ്ങൾ, ന്യൂ ജനറേഷനോടും പറയണത് എപ്പോഴും നമ്മൾ കഠിന അധ്വാനം ചെയ്യുക, ആത്മാർത്ഥമായിട്ട് ചെയ്യുന്ന ജോലിയോട് ആത്മാർത്ഥത പുലർത്തുക.
പുലർത്തുക
അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ വിജയം സുനിശ്ചിതം, ഉറപ്പാണ്.
ഉറപ്പാണ് എന്നുള്ളതാണ് സാറിൻ്റെ ഈ ഇത്രയും കാലത്തെ ജീവിത അനുഭവങ്ങളിൽ നിന്ന് പഠിച്ച പാഠം എന്ന് പറയുന്നത്.
അതെ അതെ അതെ.
ഇനിയുള്ള സ്വപ്നം എന്താണ് സാർ?
സ്വപ്നം ഇപ്പോഴും ഉണ്ട്. എപ്പോഴും ഞാൻ സ്വപ്നത്തിന് യാതൊരു കുറവുമില്ല.
ഉണ്ട്,
എനിക്ക് ഇനിയും കണ്ടമാനം കാര്യങ്ങൾ ചെയ്യാനും ഇതെല്ലാം ചെയ്യണം.
സൊസൈറ്റിക്ക് വേണ്ടി ചെയ്യണം, ഒരുപാട് കാര്യങ്ങൾ ചെയ്യണം.
അത് കുറേയധികം കാര്യങ്ങൾ ഞാനിപ്പോൾ നാട്ടിലാണെങ്കിലും കുറേയധികം നല്ല കാര്യങ്ങൾ ഇത്തരത്തിൽ ചെയ്യുന്നുണ്ട്. ഞങ്ങൾ കുട്ടികളുടെ ഇപ്പോൾ ഈ സ്കൂളൊക്കെ തുറന്ന സമയത്ത് കുട്ടികൾക്ക് വേണ്ടിയിട്ട് നിർദ്ധരായിട്ടുള്ള കുട്ടികൾക്ക് പുസ്തകം, ബാഗ് എല്ലാം മേടിക്കാനായിട്ട് ഞങ്ങളുടെ അടുത്തുള്ള കുറേ യൂത്ത്, എൻ്റെ വൈഫിൻ്റെ നാടിൻ്റെ അടുത്തുള്ള കല്ലിൽ അവരുടെ ഒരു യൂത്തുണ്ട്, അവരുടെ അവർക്ക് വേണ്ടിയിട്ട് ഞാൻ സഹായം കൊടുക്കാറുണ്ട്. പിന്നെ കോട്ടയത്തുള്ള കുറേ വൃദ്ധസദനമുണ്ട്. അവിടെ എല്ലാ വർഷവും എൻ്റെ അമ്മയുടെ പിറന്നാളിൻ്റെ സമയത്ത് കൊടുക്കാറുണ്ട്, എൻ്റെ പിറന്നാളിൻ്റെ സമയത്തും കൊടുക്കാറുണ്ട്.
പിറന്നാളിന്
പിന്നെ എൻ്റെ ഷഷ്ടി പൂർത്തി ഞങ്ങൾ ആലോചിച്ച് ആഘോഷിച്ചായിരുന്നു. അത് ആലുവയിൽ വെച്ചിട്ടും ഇത്തരത്തിലൊരു മാതൃഛായ എന്ന് പറഞ്ഞുകൊണ്ടുള്ളൊരു ഈ അച്ഛനും അമ്മയും ഇല്ലാതെ വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു കുറേ കുട്ടികളും അമ്മമാരും വാനപ്രസ്ഥം എന്ന് പറഞ്ഞാൽ രണ്ട് അങ്ങനെ രണ്ട് ഒരു ഇതുണ്ടായിരുന്നു.
വാനപ്രസ്ഥം
അപ്പോൾ അവിടെയെല്ലാം പോയി അവരുടെ ഒപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കുകയും അവർക്കെല്ലാം വസ്ത്രം കൊടുക്കും. അതായിരുന്നു എൻ്റെ ഷഷ്ടിപൂർത്തി എന്ന് പറഞ്ഞാൽ. വേറെ ആഘോഷങ്ങളും കൂടാതെ അവരുടെ കൂടെ അവർക്കെല്ലാം സദ്യ കൊടുത്ത് അവരുടെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിച്ച് അവർക്ക് വസ്ത്രങ്ങൾ കൊടുത്ത് അവരുടെ പ്രാർത്ഥനയും അവരുടെ ഓരോ ചെറിയ പ്രോഗ്രാമെല്ലാം കണ്ട് അങ്ങനെ ഇതായി.
കഴിഞ്ഞു എന്നുള്ളത് അതൊക്കെ സന്തോഷം തരുന്ന നല്ല മുഹൂർത്തങ്ങളിൽ വളരെ
അതെ, അതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് പ്രതീക്ഷിക്കാത്ത വിധത്തിലുള്ള സ്നേഹങ്ങളും വാത്സല്യങ്ങളും ഒക്കെ അവിടെ ചെല്ലും. ആ അവിടെയുള്ള എന്ന് പറഞ്ഞാൽ അച്ഛനും മക്കളാൽ ഉപേക്ഷിക്കപ്പെട്ടവരുണ്ട്, പല സാഹചര്യങ്ങളിൽ വന്നിട്ടുള്ള വാർദ്ധക്യത്തിലുള്ള അമ്മമാരും അച്ഛന്മാരൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ അവരുടെയൊക്കെ അടുത്ത് പോയി നമ്മൾ പോയി സംസാരിക്കും. അവരുടെ അടുത്ത് സംസാരിക്കുമ്പോൾ അവർ നമ്മളോട് ചെല്ലുമ്പോഴുള്ള സ്നേഹവും ആ അവരിൽ നിന്ന് നമുക്ക് കിട്ടുന്നൊരു പ്രാർത്ഥനയും ഒരു അനുഗ്രഹവും അത് വളരെയധികം.
തീർച്ചയായും ഈ ഒരു യാത്ര സഫലമാണോ സാർ?
ആ അതെ, തീർച്ചയായിട്ടും.
നന്ദി ആരോടാണ്?
നന്ദി എല്ലാവരും ജഗദീശ്വരനോട്, എൻ്റെ കുടുംബത്തോട്, എല്ലാവരും എന്നോട് സഹകരിക്കാനും എൻ്റെ യാത്രയിൽ ഇതുവരെ കൂടെ നിന്നും ഇനിയും നിൽക്കാൻ വേണ്ടിയിട്ടും എൻ്റെ കുടുംബത്തോടും സഹപ്രവർത്തകരോട്, എൻ്റെ സ്നേഹിതന്മാരോട്, എൻ്റെ കമ്പനിയോട്, എൻ്റെ കമ്പനിയിലെ ചെയർമാനും മറ്റുള്ള ഡയറക്ടേഴ്സും എന്നിൽ അർപ്പിച്ച അവരുടെ വിശ്വാസത്തിന് എനിക്ക് പൂർണ്ണമായിട്ട് നടത്താൻ സാധിച്ചിട്ട് നട ഇനിയും നടത്താനായിട്ടുള്ള ആരോഗ്യവും മനസ്സും ശക്തിയും എനിക്ക് കിട്ടണം എന്നുള്ളൊരു പ്രാർത്ഥനയും മാത്രമേ ഉള്ളൂ ഇനി.
സാറിൻ്റെ ജീവിതത്തിൻ്റെ കഥ പറയുമ്പോൾ ഒരാളെയും കൂടി നമുക്ക് പരിചയപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. സാറിൻ്റെ ജീവിതത്തിൻ്റെ വിജയത്തിൽ മുഖ്യ പങ്ക് വഹിച്ച് സാറിനോട് ചേർന്ന് നിന്ന് ഈ വിജയത്തിന് കരുത്ത് നൽകിയ ആരുമല്ല, മാഡം ശ്രീദേവി മാഡത്തിന് തന്നെയാണ്. നമസ്കാരം മാഡം.
നമസ്കാരം.
സാറ് പറഞ്ഞു, കാരണം അമ്മ മാഡവും സാറിൻ്റെ ജീവിതത്തിൻ്റെ വളരെ ഒരുപാട് കാര്യങ്ങൾ നിർവഹിച്ചവരാണ്. അതുപോലെ പ്രത്യേകിച്ച് മാഡത്തിനോട് എനിക്ക് പറയാനുള്ള, സാറിൻ്റെ അമ്മയെ വളരെ സ്വന്തം അമ്മയെ പോലെ പോലെ എന്ന് പറഞ്ഞാൽ അമ്മയെ പോ കരുത് ഒരുപാട് നോക്കി എന്നുള്ളതാണ്.
അതെ
ഒരുപക്ഷെ സാറിന് എത്താൻ പറ്റിയില്ലെങ്കിലും മരണസമയത്ത് കൂടെ ഉണ്ടായിരുന്നത് മാഡം തന്നെയാണ്.
അതെ.
ആ ഒരു ബന്ധത്തെക്കുറിച്ചൊന്ന് പറയാമോ? ആ ഒരു
ബന്ധം ഞാനും അമ്മയായിട്ട് നല്ല ബന്ധമായിരുന്നു. എന്നോടായിരുന്നു ഏറ്റവും കൂടുതൽ സ്നേഹവും. നാല് മക്കളുടെ വൈഫുമാരുണ്ടെങ്കിലും കൂടുതൽ സ്നേഹം എന്നോടായിരുന്നു അമ്മയ്ക്ക്. അമ്മ എന്ത് പറഞ്ഞാലും അത് ഞാൻ സാധിച്ചു കൊടുക്കുമായിരുന്നു. എവിടെ പോകണമെന്ന് പറഞ്ഞാലും കൊണ്ടുപോകും, എല്ലാം ചെയ്യുമായിരുന്നു. ആ ഒരു ഇത് അമ്മയ്ക്കുണ്ട്.
ഇവിടുന്ന് തലേ ദിവസം യാത്ര തിരിക്കുകയാണ് അല്ലേ ഹോസ്പിറ്റലിൽ?
ആ തലേദിവസം രാത്രി തിരിച്ച് നൈറ്റിൽ പോയി ഞങ്ങൾ മോർണിംഗിൽ അവിടെ എത്തി, എയർപോർട്ടിലെത്തി. എയർപോർട്ടിൽ നിന്ന് വീട്ടിലെത്തി. വീട്ടിൽ ചെന്ന് അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് പോയി. ഹോസ്പിറ്റലിൽ ചെന്ന് ഡോക്ടർ അഡ്മിറ്റാവാൻ പറഞ്ഞു. അഡ്മിറ്റായി. അഡ്മിറ്റായി പിന്നെയാണ് ബ്ലഡൊക്കെ നോക്കി എല്ലാം നോക്കി കഴിഞ്ഞിട്ട് പറയാമെന്നാണ് പറഞ്ഞത് ഡോക്ടർ. വേഗം ബ്ലഡിൻ്റെ റിസൾട്ട് കിട്ടി. അപ്പോൾ ഡോക്ടർ നോക്കിയിട്ട് എന്നെ വിളിപ്പിച്ചു. എന്നോട് പറഞ്ഞു ഇവിടെ പറ്റത്തില്ല, അവിടെ ലിസിയിലേക്ക് അവിടെ കൊണ്ടുപോകണം പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ചേട്ടത്തിയമ്മയും അനിയനും അനിയൻ്റെ വൈഫും എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു കൊണ്ടുപോകാം എന്ന് പറഞ്ഞു. അങ്ങനെ എറണാകുളത്തിന് പോയി. അവിടെ ചെന്ന് അമ്മ എല്ലാത്തിനും ഹാപ്പിയായിരുന്നു, എല്ലാ വർത്തമാനം എല്ലാം പറയണ്ടായിരുന്നു. ലാസ്റ്റ് പറഞ്ഞു, ലാസ്റ്റ് I C യുവിലേക്ക് ആക്കി അമ്മേനെ. I C യുവിലേക്ക് ആക്കി കഴിഞ്ഞിട്ട് അന്നേരം എൻ്റെ മോളോടും ചേട്ടത്തിയമ്മയുടെ മോളോടും എല്ലാവരോടും പറഞ്ഞു, നിങ്ങൾ പൊക്കോ, കുട്ടികളുള്ളതല്ലേ പൊക്കോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ പോയി അവർ കുറച്ച് നേരം വെയിറ്റ് ചെയ്തു. അപ്പോൾ ഡോക്ടർ പരിശോധന കഴിഞ്ഞിട്ട് ഡോക്ടർ പോയി, കുഴപ്പമില്ല, ഞങ്ങളോട് കുഴപ്പമില്ല എന്ന് പറഞ്ഞ് ഡോക്ടർ പോയി. ഫൈവ് മിനിറ്റിനുള്ളിൽ അമ്മ അവിടുത്തെ അകത്തുനിന്ന് സിസ്റ്റർ ഓടി. ആ അവസാന നിമിഷം ഞാൻ വിളിച്ചു അമ്മനെ.
അതായത് അടുത്ത അമ്മയുടെ അവസാന നിമിഷം അടുത്തുണ്ടായിരുന്ന ഒരാളാണ്.
അമ്മ
ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നവരെ അടുത്ത് എപ്പോഴും കാണുമെന്ന് എപ്പോഴും, കാരണം അവസാന കാല സമയത്ത് കൂടെ ഉണ്ടാവുമെന്നുള്ളത് അതിൻ്റെ ഒരു ഭാഗ്യം മാഡത്തിനാണ് കിട്ടിയത്.
അതെ അതെ. എനിക്ക് എൻ്റെ അമ്മ മരിച്ചപ്പോഴാണെങ്കിലും അച്ഛൻ മരിച്ചപ്പോൾ അച്ഛൻ മരിച്ചപ്പോൾ അത്ര അടുത്തുണ്ടായിട്ട് ഞാൻ അത്ര കണ്ടില്ല. ഹസ്ബൻഡിൻ്റെ അമ്മ മരിച്ചപ്പോഴും എൻ്റെ അമ്മ മരിച്ചപ്പോഴും ഞാൻ അടുത്ത് തൊട്ടടുത്ത് തന്നെ ഉണ്ടായിരുന്നു രണ്ട്.
കൂടെ ഉണ്ടായിരുന്നു. സാറിൻ്റെ യാത്രകൾ ഒരുപാട്. അപ്പോൾ ശരിക്കും
അതെ
ഈ തിരക്കായ ഈ ഔദ്യോഗിക ജീവിതം മാഡം എങ്ങനെയാണ് മാനേജ് ചെയ്യുന്നത്?
ഞാനും ഒപ്പം ഉണ്ടായിരുന്നു ഹസ്ബൻഡിൻ്റെ കൂടെ.
യാത്ര യാത്രകളുണ്ടാവും,
എല്ലാ യാത്രകളിലും ഞാൻ ഒപ്പം ഉണ്ടായിരുന്നു. എൻ്റെ പ്രസവത്തിൻ്റെ സമയത്തൊക്കെയാണ് ഞാൻ നാട്ടിൽ നിന്നുള്ളൂ. പിന്നെ എൻ്റെ മകളുടെ പ്രസവത്തിൻ്റെ സമയത്തും ഒരു കുറച്ച് നാൾ മാറി നിന്നുള്ളൂ. അത്ര എല്ലാം ഹസ്ബൻഡിൻ്റെ കൂടെ തന്നെ
ബാക്കിയുള്ള യാത്രകളിലും ജീവിതത്തിലും കൂടെ ഉണ്ട്, എല്ലാ പിന്തുണയും കൊടുക്കുന്നുണ്ട്.
കൂടെയുണ്ട്. എല്ലാ പിന്തുണയും കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഇപ്പോൾ റിട്ടയർമെൻറ്റ് പറയുമ്പോഴും മാനേജ്മെൻറ്റ് സമ്മതിക്കുന്നില്ല.
അതെ,
അപ്പോൾ മാഡം എന്താണ് അതിൻ്റെ ആ ഒരു അഭിപ്രായം?
എനിക്ക് റിട്ടയർമെൻറ്റിനോട് താല്പര്യമുണ്ട്. എന്നാലും എനിക്ക് എന്ന് പറഞ്ഞാൽ ഇത്ര നാൾ വർക്ക് ചെയ്തു, പിന്നെ എന്തിനാണ് വർക്ക് ചെയ്യുന്നത്? നമുക്കിനി കാണാത്ത രാജ്യങ്ങൾ പോയി കാണാം.
യാത്രകൾ
യാത്രകളാണ് നമുക്ക് കൂടുതൽ ഇഷ്ടം. അങ്ങനെ പോയി കാണാം, അങ്ങനെ നാട്ടിൽ നിൽക്കാം. എനിക്കാണെങ്കിലും ഇവിടെയാണെങ്കിലും ഹസ്ബൻഡ് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വീട്ടിലെ ഉള്ള ഇത് ഇതല്ലേ ഉള്ളൂ. പിന്നെ എനിക്ക് ഞാൻ വെറുതെ ഇരിക്കുകയാണ്, എനിക്ക് ബോറിങ് ആവുകയാണ്. അതൊക്കെ കാരണമാണ് ഞാൻ പറയണത്. പിന്നെ ഞാൻ പറഞ്ഞു ജോലി ചെയ്തോളൂ, കുഴപ്പമില്ല. ഇടയ്ക്കാണെങ്കിലും അഞ്ചാ മൂന്നും നാല് മാസത്തും ഇടയ്ക്കൊന്ന് നമുക്ക് നാട്ടിൽ പോയി പത്ത് എട്ട് പത്ത് ദിവസം നിന്നിട്ട് തിരികെ പോരാ എന്നാണ് പറയുന്നുണ്ട്.
അപ്പോൾ എന്തായാലും ഒരു വർക്കഹോളിക്കായ സാറിൽ നിന്ന് അത് പ്രതീക്ഷിക്കുന്നുണ്ടോ?
പ്രതീക്ഷിക്കണു.
പ്രതീക്ഷിക്കുന്നു. കാരണം യാത്രകൾ നമുക്ക് വേണം എന്നുള്ളത് തന്നെയാണ്.
അതെ അതെ.
സാറിൻ്റെ ജീവിതത്തിൽ സാറിൻ്റെ ഏറ്റവും വലിയ ക്വാളിറ്റി ആയിട്ട് മാഡം കണ്ടത്
ഹസ്ബൻഡ് നല്ല ഹസ്ബൻഡാണ്. എന്ത് പറഞ്ഞാലും നമ്മൾ അതുപോലെ അനുസരിക്കും. അവരെന്ത് പറഞ്ഞാലും ഞാനതേമാതിരി അനുസരിക്കും. മക്കളുടെ കാര്യത്തിലാണെങ്കിലും നല്ല കെയറിങ് ആണ്. കൊച്ചുമക്കളുടെ കാര്യത്തിൽ നല്ല കെയറിങ് ആണ്.
ഒരു നല്ല കുടുംബനാഥൻ, അതിലുപരി നല്ല എല്ലാ കാര്യങ്ങളിലും എല്ലാത്തിലും
അതെ, എല്ലാ കാര്യങ്ങളിലും കുടുംബനാഥനായാലും നല്ല കാര്യത്തിൽ, ഓഫീസിലാണെങ്കിലും നല്ല ഒരു പേരാ, നല്ലൊരു ഉദ്യോഗസ്ഥൻ്റെ.
ഉദ്യോഗസ്ഥൻ, നല്ല എംപ്ലോയി, മാനേജ്മെൻറ്റിൻ്റെ ഇടയിൽ എല്ലാ കാര്യങ്ങളിലും.
അതെ, എല്ലാ കാര്യങ്ങളിലും നന്നായി ഇരിക്കുന്നു.
അപ്പോൾ എന്നാൽ ഇനി മുന്നോട്ടുള്ള യാത്രകളിൽ ഒരുപാട് ദൂരം യാത്ര ചെയ്യാനും കരുത്തായി നിൽക്കാൻ രണ്ടുപേർക്കും സാധിക്കട്ടെ.
അതെ.
സാറിൻ്റെ സ്വപ്നങ്ങൾക്ക്, സാറിൻ്റെ ആഗ്രഹങ്ങൾക്ക് കരുത്തു വരാൻ മാഡം നിന്ന് കൂടുതൽ യാത്രകൾ ചെയ്യാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരുപാട് നന്ദി. Thank you very much sir.